UGC കരട് നയത്തിനെതിരെ രാജ്ഭവൻ അതൃപ്തി അറിയിച്ചിട്ടും ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ സംഘടിപ്പിച്ചതോടെ ഗവർണർ സർക്കാർ ബന്ധം ഉലയുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രമേയം പാസാക്കിയതിലും ചാൻസലറായ ഗവർണർക്ക് അതൃപ്തിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സംഘം പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിയെയും കാണാനിരിക്കെ കൺവെൻഷനിൽ പങ്കെടുക്കാത്ത VC-മാരുടെ നിലപാട് നിർണായകമാണ്. ശാലിനി തന്നെയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശാലിനി, ഇതിന്റെ കൂടി വിവരങ്ങൾ, കാരണം ഈ UGC വിരുദ്ധ കൺവെൻഷൻ നടക്കുന്നു, അത് സർക്കാർ ചെലവിൽ തന്നെ നടത്താനും പോകുന്നതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ നൽകിയതാണ്. തുടർ വാർത്തകളിലാണ് നമുക്കിത് വ്യക്തമാകുന്നത്. ഗവർണറുമായുള്ള ബന്ധം സംസ്ഥാന സർക്കാർ വീണ്ടും കലുഷിതമാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നത്. വിവരങ്ങൾ.
വീണ, ഇന്നലെയാണ് തിരുവനന്തപുരത്ത് UGC വിരുദ്ധ കൺവെൻഷൻ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷയായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. ഈ കൺവെൻഷനിൽ വിവിധ സംസ്ഥാനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്, തെലങ്കാന, പഞ്ചാബ്, കർണാടക സംസ്ഥാനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ശ്രമം നടക്കുകയുണ്ടായി. പ്രത്യേകിച്ച് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളമുള്ളത്. കൂടാതെ തെലങ്കാനയിലും സമാനമായി തന്നെ UGC വിരുദ്ധ സെമിനാർ നടത്താനുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു കൺവെൻഷൻ നടത്താനുള്ള തീരുമാനവും ഈ ഒരു കൺവെൻഷന് പിന്നാലെ എടുത്തിട്ടുമുണ്ട്. ഇവിടെയാണ് ഗവർണർ സർക്കാരിന്റെ അടുത്തൊരു രീതിയിലുള്ള ഒരു പോരിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് തലേ ദിവസം പ്രിൻസിപ്പൽ സെക്രട്ടറി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ചില മാർഗനിർദ്ദേശങ്ങളോട് കൂടിയായിരുന്നു ആ ഉത്തരവ്. അതിൽ സർക്കാർ ചെലവിൽ ഈ പരിപാടി നടത്തണം, ഒപ്പം തന്നെ ഓരോ കോട്ട നിശ്ചയിച്ചുകൊണ്ട് ഓരോ സർവകലാശാലകളിൽ നിന്ന് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കണം, കൂടാതെ ലീവ് അടക്കം നൽകും, ശമ്പളത്തോടു കൂടി ലീവ് നൽകുമെന്നുള്ളതായിരുന്നു ആ ഉത്തരവിൽ പറഞ്ഞത്. പിന്നീട് ആ ഉത്തരവ് വിവാദമായി. ഗവർണർ തന്നെ നേരിട്ട് ഇടപെട്ടു. അത് പിൻവലിക്കേണ്ട സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തി. ഗവർണർ മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു സാഹചര്യം സർക്കാർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ആ അതൃപ്തി അടക്കം നേരിട്ട് മുഖ്യമന്ത്രി വിളിച്ച് അറിയിച്ചതുമാണ്. പക്ഷെ അതിനുശേഷവും ഇത് നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ ഇപ്പോൾ യോഗം ഔദ്യോഗികമായി നടന്നു. വിവിധ സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് കേന്ദ്രത്തിനെതിരെ ഒരു പടയൊരുക്കാനാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. അതിലാണിപ്പോൾ ഗവർണർക്ക് വലിയ രീതിയിൽ അതൃപ്തിയുള്ളത്. പ്രത്യേകിച്ച് ഭരണഘടനാ പ്രകാരം അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ പ്രകാരം ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ് ഗവർണർ. അത് മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലറാണ്. ആ ചാൻസലറും ഗവർണറും പറഞ്ഞിട്ട് പോലും സർക്കാർ ചെലവിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിലെ അതൃപ്തി ഗവർണർ നേരിട്ട് അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സമാധാനത്തിലും സന്തോഷത്തിലും പോകുന്ന ഗവർണർ സർക്കാർ ബന്ധം ആടി ഉലയും എന്നുള്ളതിൽ സംശയമില്ല. തുടക്കത്തിൽ അദ്ദേഹം പുതിയ ഗവർണറായി കേരളത്തിലേക്ക് എത്തിയപ്പോഴൊക്കെ പറഞ്ഞിരുന്നു, ഒരു രീതിയിലും സർക്കാരുമായി അടിയുണ്ടാക്കാനോ അത്തരത്തിൽ ഒരു രീതിക്കും താൻ നിൽക്കില്ല, പക്ഷേ തെറ്റ് കണ്ടാൽ തിരുത്തപ്പെടും എന്നുള്ളൊരു നിലപാട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായി തന്നെയാണ് തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തുടങ്ങിയിരിക്കുന്നു. കൃത്യമായ നടപടിയിലേക്ക് രാജ്ഭവൻ കടക്കുകയും ചെയ്യുകയാണ്. കൃത്യമായി ഫയൽ പഠിച്ചുകൊണ്ട് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ ഇടപെടൽ നടത്തുകയാണ് ഗവർണർ. എന്തായാലും ഇക്കാര്യത്തിലും അത്തരത്തിൽ ഗവർണറുടെ ഭാഗത്തു നിന്നും രാജ്ഭവന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഒരു പക്ഷേ സമാധാനമായി പോകുന്ന ഈ ഒരു ബന്ധത്തിൽ ആടിയുലയുകൾ, ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു തുറന്ന പോലേക്ക് ഗവർണർ സർക്കാർ ബന്ധം പോകുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കാതിരിക്കുന്ന പരിപാടി, ഒപ്പം തന്നെ മറ്റ് VC-മാർക്ക് പങ്കെടുക്കണമെങ്കിൽ എടുക്കാമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു VC മാത്രം, സംസ്ഥാനത്തെ 14 സർവകലാശാലകളിൽ നിന്ന് ഒരു VC മാത്രമാണ് ഇന്നലെ നടത്തിയ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുള്ളത്. ബാക്കി 13 VC-മാരും ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഈ VC-മാർ കൂടി സ്വീകരിക്കുന്ന നടപടികൾ നിർണായകമാണ്, അവരുടെ പ്രതികരണങ്ങൾ നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ ഒരു UGC കരട് ഭേദഗതിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഈ മാസം 25-ാം തീയതി വരെ സംസ്ഥാനത്തിന് UGC അറിയിക്കാനുള്ള സമയപരിധി നിൽക്കുമ്പോൾ തന്നെയാണ് ഒരു സംസ്ഥാനം ആദ്യമായി UGCക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രമേയം പാസാക്കുന്നു, അതും ഒരു കൺവെൻഷൻ നടത്തി സർക്കാർ ചെലവിൽ തന്നെ പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളതാണ് ഇതിലൊരു വിരോധാഭാസം. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങൾ കൂടി, ചില സംസ്ഥാനങ്ങൾ കൂടി അതിന് ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിച്ചത് വലിയ രീതിയിലുള്ള അതൃപ്തിയായി തന്നെ സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ കാണുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പോരിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒപ്പം തന്നെ ഈ UGC ചട്ട ഭേദഗതിക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു മാർഗനിർദ്ദേശങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നടപടിക്കെതിരെ ചാൻസലർ കൂടിയായ ഗവർണർ കൂടി ഏത് തരത്തിലുള്ള നടപടികൾ ഇനി സ്വീകരിക്കും, കേന്ദ്ര സർക്കാരിനെ ഏത് തരത്തിൽ അദ്ദേഹം കാണുമെന്നുള്ളതും ഈ വിഷയത്തിൽ ഏറ്റവും നിർണായകമാണ്. എന്തായാലും 3-ാം തീയതി ഒരു സർവകലാശാല ബില്ലടക്കം നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇടത് സർക്കാർ തിരക്കിട്ട തരത്തിലൊരു കൺവെൻഷൻ നടത്തുകയും ഗവർണറുടെ അതൃപ്തിയോടുകൂടി സർക്കാർ ചെലവിൽ പരിപാടി സംഘടിപ്പിച്ച് പ്രമേയം പാസാക്കുകയും ചെയ്തിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി ശാലിനി.